BJP councillor Thirumala Anil കൗൺസിലറാകാൻ ആഗ്രഹിച്ച RSSന്റെയും BJPയുടെയും സജീവ പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി. തിരുമല അനിൽ ജീവനൊടുക്കിയതിന്റെ ആഘാതം വിട്ടുമാറും മുമ്പാണ് കഴിഞ്ഞ ദിവസം ആനന്ദും ജീവനൊടുക്കിയത്. ഈ രണ്ട് മരണങ്ങളും തലസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളാണ്. തിരുമല അനിലും ആനന്ദ് തമ്പിയും ജീവനൊടുക്കിയതിൽ വിശദീകരണമോ മറുപടിയോ ഇല്ലാതെ BJP പ്രതിരോധത്തിലായോ? കോർപ്പറേഷൻ പിടിക്കാനുള്ള രാജീവ് ചന്ദ്രശേഖർ ടീമിന്റെ പടയൊരുക്കത്തെ ബുദ്ധിമുട്ടിലാക്കുമോ ഈ രാഷ്ട്രീയ മരണങ്ങൾ? ആനന്ദിനെ തഴഞ്ഞതിന് പിന്നിൽ എന്ത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം അവിടെ എന്നുള്ളത്. കോർപ്പറേഷൻ തൃക്കണ്ണാപുരം വാർഡിൽ മത്സരിക്കാൻ ആനന്ദ് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു എന്നാണ് നമ്മൾ അറിയുന്നത്. സജീവ പ്രവർത്തകനായ ആനന്ദ് നേതൃത്വത്തെ അറിയിച്ചെങ്കിലും പാർട്ടി മറ്റൊരാൾക്ക് സീറ്റ് നൽകുകയായിരുന്നു. പ്രാദേശിക BJP RSS നേതാക്കൾക്ക് മണ്ണ് മാഫിയ ബന്ധമുണ്ടെന്ന് ആരോപിച്ചാണ് ആനന്ദ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയത്. സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചതോടെ തന്നെ സമ്മർദ്ദത്തിലാക്കിയെന്നും ആനന്ദ് അതിൽ ആരോപിക്കുന്നുണ്ട്. ആനന്ദ് BJPക്കാരനല്ല, സ്ഥാനാർത്ഥിത്വത്തിന് പരിഗണിച്ചിട്ടില്ല എന്നാണ് BJP ജില്ലാ നേതൃത്വം ഈ സംഭവങ്ങൾക്ക് ശേഷം പറഞ്ഞത്. ആനന്ദിൻ്റെ മരണം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നുവെന്നാണ് രാജീവ് ചന്ദ്രശേഖർ ആരോപിക്കുന്നത്. RSSനായി 2 പതിറ്റാണ്ടുകളിലേറെ പണിയെടുത്തിട്ടും അവഗണിച്ചു, അഭിമാനം സംരക്ഷിക്കാൻ പോരാടും എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. വിമതരായി മത്സരിക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെ വലിയ സമ്മർദ്ദമാണെന്ന് ആനന്ദ് പറഞ്ഞു. രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയത്, എന്ത് പ്രതിസന്ധി നേരിട്ടാലും മുന്നോട്ട് പോകും എന്ന് അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. അത്രമാത്രം അവമാനം സഹിച്ചു, പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെയായിരുന്നു അദ്ദേഹം ആദ്യം പറഞ്ഞിരുന്നത്. എന്ത് കൊമ്പനായാലും പോരാടും, അപമാനിച്ചവരെ ഇനി വെറുതെ വിടാൻ ഒരുക്കവുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പക്ഷേ അത്തരമൊരു കാര്യം ചെയ്തത്. ആനന്ദ് BJPയുടെ സജീവ പ്രവർത്തകനാണെന്ന് തെളിയിക്കുന്ന നിരവധിയായ ചിത്രങ്ങൾ അവിടെയുള്ള ആളുകൾക്കറിയാം. ആ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നെടുമങ്ങാട് സ്ഥാനാർത്ഥി നിർണയ തർക്കത്തെ തുടർന്ന് BJP പ്രവർത്തക ജീവനൊടുക്കാൻ ശ്രമിച്ച സംഭവം ഇതിന് തൊട്ടു പിന്നാലെ തന്നെയും വന്നു. മഹിളാ മോർച്ച നോർത്ത് ജില്ലാ സെക്രട്ടറി ശാലിനി സനിലാണ് കൈഞ്ഞരമ്പ് മുറിച്ച് അത്തരമൊരു കാര്യം ചെയ്തത്. കനങ്ങോട്ടല വാർഡിൽ BJP ശാലിനിയെ പരിഗണിച്ചു, RSS മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചു എന്നതാണ് അവിടെ ഉണ്ടായ പ്രശ്നം. RSS നേതാക്കൾ അപവാദ പ്രചരണം നടത്തിയെന്നാണ് ശാലിനി പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ജീവനൊടുക്കാൻ ശ്രമിച്ചതിന് കാരണം സംഘടനാ പ്രശ്നങ്ങളല്ല എന്ന് BJP വ്യക്തമാക്കുന്നു. ഒടുവിൽ വിവാദങ്ങൾക്കിടെ ശാലിനി സനിലിനെ തന്നെ BJP ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോർപ്പറേഷൻ കൗൺസിലർ കൂടിയായ തിരുമല അനിൽ ജീവനൊടുക്കിയത് സെപ്റ്റംബർ 20-നാണ്, എല്ലാവർക്കും അറിയാമത്. അനിൽ പ്രസിഡന്റായ തിരുവനന്തപുരം ജില്ലാ ഫാം ടൂർ സഹകരണ സംഘത്തിൽ വൻ ക്രമക്കേട് ഉണ്ടായി. ലക്ഷങ്ങളുടെ അനധികൃത വായ്പകൾ BJP ജില്ലാ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും സ്വന്തമാക്കി. പക്ഷേ അവയൊന്നും തിരിച്ചടച്ചില്ല. കോടികൾ ബാധ്യതയായതോടെ അനിൽ ജീവനൊടുക്കുകയായിരുന്നു. BJP കൃത്യമായ മറുപടി അക്കാര്യത്തിലുണ്ടായില്ല. BJP നേതാക്കളാണ് ഇപ്പോൾ ശാലിനി അനിലിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ആദ്യം തന്നെയും പറയേണ്ടത്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. കൗൺസിലർമാരെ കാണുക, ഏറ്റവും അടുത്ത ആളുകളോട് സംസാരിക്കുക, അത്തരമൊരു കാര്യത്തിലേക്ക് പോകാതിരിക്കുക. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് തെരഞ്ഞെടുപ്പും അത്തരം പ്രക്രിയകളെല്ലാം തന്നെയും നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, അത് ചെയ്യരുത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് എന്താണ് ഹർഷൻ പറയാനുള്ളത്?
അല്ല, ഇത് നമ്മളിത് വായിച്ചു പോകുമ്പോൾ ഇത് BJPയിൽ മാത്രം നടക്കുന്ന ഒരു പ്രതിഭാസമാണോ എന്ന് സംശയിക്കേണ്ടതില്ല. ആലപ്പുഴയിൽ നിന്ന് വന്നിരിക്കുന്ന വാർത്ത, സ്ഥാനാർത്ഥിത്വം നൽകിയില്ല, കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് ജീവനൊടുക്കാൻ ശ്രമിച്ചു, ജീവൻ രക്ഷിച്ചത് വീട്ടുകാരുടെ സമയോചിത ഇടപെടൽ കൊണ്ട് എന്നുള്ള വാർത്ത കൂടിയാണ്. അപ്പോൾ അതായത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നിഷേധിച്ചാൽ ഉടനെ ജീവനൊടുക്കാൻ ശ്രമിക്കുന്ന ആളെ വീണ്ടും ആ സ്ഥാനത്തിന് വേണ്ടി പരിഗണിക്കുക എന്നുള്ളത് തന്നെ തൽക്കാലം അബദ്ധമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയല്ല, ഒരു സീറ്റ് വാങ്ങിയെടുക്കാൻ ആത്മഹത്യാശ്രമം നടത്തിയാൽ സീറ്റ് കിട്ടും എന്ന് തോന്നുന്ന ഒരു മനോനില സൃഷ്ടിച്ചെടുക്കുന്നത് തന്നെ ശരിയല്ല. ഈ ഇങ്ങനെയാണെങ്കിൽ ഏബ്രഹാം ലിങ്കണൊക്കെ എത്ര തവണ ആത്മഹത്യ ചെയ്തേനെ. ഈ പരാജയങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികൾ, അതൊക്കെ അത്തരം പ്രതിസന്ധികൾ ഒക്കെ ഉണ്ടാകുമ്പോൾ ഉടനെ തന്നെ ജീവനൊടുക്കി നമുക്കങ്ങ് രക്ഷപ്പെട്ട് കളയാം എന്ന് തീരുമാനിച്ചാൽ പിന്നെ ഈ ഏതെങ്കിലും അതല്ല, ഒരു രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകന്, ഒരു പൊതുപ്രവർത്തകന് വേണ്ട അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കുക എന്നുള്ളതാണ്.
നിശ്ചയമായിട്ടും
ആ കഴിവില്ലായ്മയാണ് ഇതിലൂടെ കൂടുതൽ കൂടുതൽ പ്രകടമാകുന്നത്. ആ ശേഷി ആർജവം കാണിക്കാതെ പിന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അനിലിൻ്റെ ആത്മഹത്യ മറ്റൊന്നാണ് കേട്ടോ. അദ്ദേഹം ചതിക്കപ്പെട്ടതാണ്, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നുമല്ല.
അത് ഇതുമായി ബന്ധപ്പെട്ടു. അതെ,
അദ്ദേഹം കൗൺസിലറായിരുന്നു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ സഹകരണ സംഘവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചതിക്കപ്പെട്ടു എന്നുള്ള വ്യഥയിൽ അദ്ദേഹം അങ്ങനെ ചെയ്തതാണ്. അതും ചെയ്യാൻ പാടില്ല. അതല്ല അതിനുള്ള മാർഗം. രാഷ്ട്രീയ പ്രവർത്തകർ കുറെ കൂടി, എനിക്ക് തോന്നുന്നില്ല, പണ്ട് കുറച്ചുകൂടി മുമ്പ് ഇങ്ങനെ വളരെ പെട്ടെന്ന് തളർന്നു പോകുന്ന രാഷ്ട്രീയ പ്രവർത്തകർ ഇത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. ചിലപ്പോൾ വല്ല രോഗപീഠകളൊക്കെ വന്ന് സംഭവിച്ചു പോയേക്കാം. അതല്ലാതെ ജീവൻ തന്നെ അങ്ങ് വെടിഞ്ഞേക്കാമെന്ന് രാഷ്ട്രീയ പ്രവർത്തകർ തീരുമാനിക്കുന്ന ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ ഉണ്ടാവുന്നത് ശരിയല്ല. മാത്രമല്ല, സ്ഥാനം കിട്ടിയില്ല എങ്കിൽ അല്ലെങ്കിൽ ഒരു ആത്മഹത്യാ ശ്രമത്തിലൂടെ സ്ഥാനം കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തോന്നൽ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാക്കി കൊടുത്തുകൂടാന്ന് എനിക്ക് പറയാനുള്ളത്.
ഇതിനകത്ത് ഹർഷൻ പറഞ്ഞ തന്നെയാണ് എൻ്റെ കാര്യം. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരിക്കലും നമ്മൾ അങ്ങനെ തന്നെയുള്ള സ്റ്റാൻഡ് തന്നെയാണ് എടുക്കേണ്ടത്. പക്ഷേ ഇതിനകത്ത് സീറ്റ് കിട്ടാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നതാണ് പുറത്തേക്ക് വരുന്ന വാർത്തകളും മറ്റുമെങ്കിലും അതിനകത്തൊരു ഒറ്റപ്പെടലുണ്ട്, മനുഷ്യർ ഒറ്റപ്പെടലുണ്ട്.
അതുണ്ട്
അതായത് ഇപ്പോൾ ആനന്ദിൻ്റെ കാര്യമാണെങ്കിൽ പുറത്തുനിന്ന് വായിച്ച സമ്മർദ്ദം പുറത്തുനിന്ന് വായിച്ചപ്പോൾ അയാൾ പിന്നെ ഇപ്പം നമ്മുടെ VS അനുവിൻ്റെ സുഹൃത്തൊക്കെയാണ്.
സമ്മർദ്ദം.
തലസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയാം അദ്ദേഹത്തെ. വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ RSSും BJP ഒക്കെയാണ്. കോളേജിൽ UEC university union കൗൺസിലറൊക്കെ ആയ ആളാണ്. ABPക്കാരൻ തൊട്ട് അങ്ങ് തുടങ്ങിയതാണ്, RSSൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുപോലെ ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ചുറ്റുപാട് എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ ജീവിത പ്രദേശം എന്ന് പറഞ്ഞാൽ RSSും BJPയാണ്. എന്ന് വെച്ചാൽ അതാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ. അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായിട്ടും പ്രവർത്തകനായിട്ട് വന്നാൽ അവരുടെ ബന്ധുക്കളെന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ അവർക്കിടയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അപ്പോൾ അവർ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് ഇദ്ദേഹം സ്ഥാനാർത്ഥിന് വേണ്ടി ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. പക്ഷേ ഇദ്ദേഹത്തെ പാർട്ടിക്ക് പാർട്ടിയുടേതായ കണക്കൂട്ടലുണ്ടാവും, ഇദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല, മറ്റൊരാൾക്ക് കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദ്വേഷത്തിലാകുന്നു. വിദ്വേഷത്തിലാകുമ്പോൾ പോയിട്ട് നേരെ പ്രശ്നമുണ്ടാക്കുന്നു, അവരോട് പ്രശ്നമുണ്ടാകുന്നു. അവരെല്ലാവരും കൂടെ അടപടലെ എതിർക്കുന്നു, നിങ്ങളിതിന് ചേർന്നല്ല എന്നേരം എതിർക്കുന്നു. അപ്പോൾ ഒറ്റപ്പെടൽ സംഭവിക്കുകയാണ്. അപ്പം പോയിട്ട് ഇതിനുള്ള മറുപടി എന്ന നിലയ്ക്ക് ശിവസേനയെ പോയി ചേർന്ന് അവിടെ മത്സരിക്കാൻ നോക്കുകയാണ്. പക്ഷേ അത് ആ ഒറ്റപ്പെടലും മറ്റുള്ളവരിൽ നിന്നുള്ള സമ്മർദ്ദവും വല്ലാതെ വർദ്ധിക്കുകയാണ്. ഈ ആളുകൾ സമ്മർദ്ദം ചെയ്യുന്നത് ഇദ്ദേഹം ആത്മഹത്യ ചെയ്ത് കൊള്ളട്ടെ എന്ന് കരുതിയിട്ടോ മരണത്തിലേക്ക് പോട്ടെ എന്ന് കരുതിയിട്ടൊന്നുമല്ല. സ്വാഭാവികമായിട്ടൊരു പാർട്ടിയെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഘട്ടത്തിൽ എന്ന തോന്നലുണ്ടാകുമ്പോൾ പാർട്ടിയുടെ ഭാഗത്ത് അങ്ങനെ ഒരു സംഗതി ഉണ്ടാകുന്നു. അദ്ദേഹം ഒറ്റപ്പെട്ടു പോകുന്നു, ആത്മഹത്യയിലേക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് ആളുകൾ പോകുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റപ്പെടൽ സംഭവത്തിലേക്ക് പോകരുത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും ഹർഷൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ രാഷ്ട്രീയ പ്രവർത്തകർക്ക് അവരവരുടേതായുള്ള ഉത്തരവാദിത്വം ഉള്ളതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പ്രതിസന്ധികളെ മറികടക്കുകയാണ് വേണ്ടതെന്നുള്ള ഉത്തരവാദിത്വം ഉള്ളതുപോലെ അദ്ദേഹത്തിന് ചുറ്റുമുള്ള ഇവർക്കൊക്കെ ചുറ്റുമുള്ള മറ്റ് നേതാക്കൾക്കും പാർട്ടികളുടെ ലീഡർഷിപ്പിനും പാർട്ടികൾക്കാകെ തന്നെയും ഇത്തരം ആളുകൾ കുഴപ്പത്തിലേക്കാണ് പോകുന്നതെന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് തന്നെ ചേർത്ത് നിർത്താനുള്ള ഒരു കോമ്രേഡ്ഷിപ്പ് കൂടെ അതാത് പാർട്ടികൾക്ക് ആവശ്യമുള്ളതാണ് എന്ന് കൂടെ തെളിയിക്കുന്നൊരു സംഭവമാണ് ഇത്. ഇപ്പോൾ ശാലിനി ഉണ്ണികൃഷ്ണനാണ് അവർ മത്സരിക്കാൻ തീരുമാനിപ്പിച്ചു. രണ്ടാമത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ശരിയാണ്, എനിക്കിപ്പോൾ എസ്. സുരേഷ് എന്ന് പറയുന്നത് മനസ്സിലാകും, രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത് മനസ്സിലാകും, ഞങ്ങളുടെ ആളല്ല എന്ന് പറയുന്നത്. ഇപ്പം അവർ ഇതുപോലൊരു തെരഞ്ഞെടുപ്പ് അതിനിർണായകമായ തെരഞ്ഞെടുപ്പാണ്. കാരണം കേന്ദ്രത്തിൽ നിന്ന് അതിസമ്മർദ്ദം സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തെ ലീഡർഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് ഉണ്ടായിരിക്കും. കാരണം കേരളമാണ്, അവർക്ക് വല്ലാത്ത തോതിൽ പിടിച്ചു കയറാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു MP ഉണ്ടായിട്ടുണ്ട്, ഇത്തവണ കൂടുതൽ വിജയിക്കാവുന്ന സാധ്യതയുണ്ട്. തിരുവനന്തപുരം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. അവിടെ അപ്രതീക്ഷിതമായിട്ടും ദുഃഖകരമായിട്ടും തിരുമല അനിലിൻ്റെ മരണം അവിടെ ഉണ്ടായിരിക്കുന്നു. അത് തന്നെയും ഇവർക്കെതിരെ ഒരു സമ്മർദ്ദമായിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതൊരു സംഭവം കൂടി ഉണ്ടാകുമ്പോൾ ഈ കേന്ദ്ര നേതൃത്വത്തെ അടക്കം ഭയക്കുന്ന അല്ലെങ്കിൽ മറ്റ് നേട്ടങ്ങളുണ്ടാക്കാവുന്ന ഒരു പാർട്ടിക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സ്വാഭാവികമാണ്. പക്ഷേ അതുകൊണ്ട് അവരുടെ ഭാഗമായിരുന്നു എന്നെല്ലാവർക്കും അറിയാവുന്ന അവരുടെ ഭാഗമായിരുന്നൊരു ചെറുപ്പക്കാരൻ 10-40 വയസ്സിനകത്ത് ഇങ്ങനൊരു കാര്യം ചെയ്ത് ജീവിതം തന്നെ ഇല്ലാണ്ടായി പോകുമ്പോൾ അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും തള്ളിപ്പറയരുതായിരുന്നു എസ് സുരേഷും രാജീവ് ചന്ദ്രശേഖരനും എന്നൊരു തോന്നലാണ് എനിക്കുണ്ടായത്. കാരണം അദ്ദേഹം ചെയ്ത് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അദ്ദേഹം ഞങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നില്ല, മറ്റു കാരണങ്ങൾ കൊണ്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞൊഴിയുക എന്നല്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളിത് ചെയ്തപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലേ അല്ല എന്ന് തള്ളിക്കളയുന്നത് വലിയ ബുദ്ധിമുട്ടായിട്ട്, വലിയ സങ്കടകരമായ കാര്യമായിട്ട് എനിക്ക് തോന്നി. അതിപ്പോൾ ആനന്ദിന് ബുദ്ധിമുട്ടില്ല, കാരണം ആനന്ദ് ജീവിതം മടങ്ങിക്കഴിഞ്ഞു, അദ്ദേഹം അത് കേൾക്കുന്നില്ല. പക്ഷേ കൂടെ നിൽക്കുന്ന എത്രയെത്ര ചെറുപ്പക്കാരായുള്ള നേതാക്കൾ, മറ്റ് നേതാക്കൾ ചിലപ്പോൾ ചിന്തിക്കില്ലേ, നാളെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ എന്നോടും എൻ്റെ പാർട്ടി ഇങ്ങനെയല്ലേ ചെയ്യുക എന്ന് വിചാരിക്കില്ലേ? അതായത് എല്ലാവർക്കും അറിയാം ആനന്ദ് BJPക്കാരനായിരുന്നു, വളരെ ചെറുപ്രായം തൊട്ട് RSSകാരനായിരുന്നു. അദ്ദേഹം ശിവസേനയിലേക്ക് പോയത് പോലും ഈ പ്രശ്നത്തിന് പിന്നാലെയാണ്, വളരെ ചുരുക്കം ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ആളേ ആയിരുന്നില്ല എന്ന് പറയരുതായിരുന്നു, പറയാൻ അവർക്ക് മറ്റു മാർഗങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യമുണ്ട്, മറ്റു സമ്മർദ്ദം കൊണ്ടായിരിക്കാം അദ്ദേഹം മരിച്ചത് എന്നൊക്കെ പറഞ്ഞൊഴിയുന്നതിന് പകരം ഞങ്ങളുടെ ആളേ ആയിരുന്നില്ല എന്ന് പറയുന്ന കൂടെ നിൽക്കുന്ന എത്രയെത്ര നേതാക്കൾ നാളെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങളെയും തള്ളിക്കളയില്ലേ ഈ രാഷ്ട്രീയ പാർട്ടി? BJPക്കെതിരെ മാത്രമല്ല ഏത് രാഷ്ട്രീയ പാർട്ടിയെയും അവിശ്വസിക്കുകയില്ലേ അവരുടെ കൂടെയുള്ള ആളുകൾ എന്ന സംശയം കൂടി എനിക്കുണ്ട്. ജീവനൊടുക്കുന്നത് ഒന്നിനും പരിഹാരമല്ല എന്നാണ് ഇത്തരം ഘട്ടങ്ങളിൽ നമ്മൾ പരസ്പരം പറയേണ്ടത്. ജീവിതം മനോഹരമായ കാര്യമാണ്. വലിയ മനോവിഷമങ്ങൾക്ക് അടിപ്പെടുന്നവർ മറ്റുള്ളവരുമായി സംസാരിക്കുകയാണ് വേണ്ടത്. കൗൺസിലിംഗ് ആവശ്യമുള്ളവർ അത് തേടുകയാണ് വേണ്ടത്. തങ്ങളുണ്ടായിരുന്ന കൂട്ടായ്മകളിൽ നിന്ന് തങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നു എന്ന തോന്നലുകൾ വ്യക്തികളിൽ വലിയ മാനസിക സംഘർഷമുണ്ടാക്കും. അത്തരം അപകടകരമായ ഘട്ടങ്ങളിലേക്ക് തങ്ങളുടെ പ്രവർത്തകരും നേതാക്കളും വീണു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാനുള്ള ഉത്തരവാദിത്തം ഇത്തരം തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതൃത്വങ്ങൾക്കുമുണ്ട്. ഇതുകൂടെ ചേരുന്നതാണ് അവരുടെ സാമൂഹ്യ ഉത്തരവാദിത്തം. BJP നേതൃത്വം ഈ കാര്യങ്ങളെ ശരിയാം വിധം മനസ്സിലാക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യട്ടെ എന്ന് RDX പ്രത്യാശിക്കുന്നു. ഈ സംഭവങ്ങളിൽ നിന്ന് മറ്റ് പാർട്ടികളും നേതാക്കളും കൂടെ ഈ കാര്യങ്ങളിൽ വേണ്ട ജാഗ്രത പാലിക്കട്ടെ എന്നും.